ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് പനീറും potato യും കൊണ്ട് ഉള്ള ഒരു അടിപൊളി കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ പാക്കറ്റ് paneer ഒരു potato യുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ potato ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ paneer ആദ്യം ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ potato യും കൂടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരുമ്പോഴേക്കും അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ paneer എപ്പോഴും ആദ്യമേ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അത് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അതുവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ അതിന് വേണ്ട വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി നമുക്ക് ആവശ്യത്തിന് എടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ഈ ചിക്കനൊക്കെ ഇടുന്ന പോലെ തന്നെ ചേർത്ത് കൊടുത്താൽ അരിഞ്ഞെടുത്താൽ മതിയേ. അതുപോലെ തന്നെ മൂന്ന് സവാളയും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഞാൻ എപ്പോഴും എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഞാൻ അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറട്ടെ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന potato യും പനീറും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇളക്കിയെടുക്കുമ്പോഴേക്കും നമുക്ക് ഇളകി വരാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മിക്സ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാണുന്ന അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ ബട്ടണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് ഉപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇടയ്ക്കൊന്ന് അടച്ചു വെക്കുക. തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ പറ്റിയെടു പറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇത്രയും മതിയാവും. നമുക്ക് വേറെ ഇതിനകത്ത് തേങ്ങാപ്പാലൊന്നും ഞാൻ ഒഴിക്കുന്നൊന്നുമില്ല കേട്ടോ, ക്രീമൊന്നും ചേർക്കുന്നൊന്നുമില്ല. ഇത്രയും മതിയാവും. നല്ല ടേസ്റ്റായിട്ടുള്ള പനീറും പൊട്ടറ്റോയും കൂടെ ചേർന്നുള്ള കറി റെഡിയാ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കറി കറിയായിട്ട് നല്ല തിക്ക് ലൂസായിട്ട് വേണ്ടിയവർക്ക് അത്രയും മതി വെച്ചിട്ട് നമുക്കത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.